Bigg Boss Malayalam season 6-ന്റെ വൈകിട്ടത്തെ എപ്പിസോഡിനോടുള്ള ബന്ധത്തിൽ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ലാലേട്ടൻ ചോദിക്കുകയാണ്, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണെന്ന് തോന്നുന്നു, എങ്ങനെയുണ്ടായിരുന്നു ഫാമിലി വീക്ക് എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ അർജുനാണ് ആദ്യത്തെ മറുപടി പറഞ്ഞു തുടങ്ങുന്നത്, എനിക്ക് റീചാർജ് കിട്ടിയതുപോലെ ഉണ്ട് എന്നുള്ളത്. അത് കേട്ടപ്പോൾ എൻ്റെ നെറ്റിയൊന്ന് ചുളഞ്ഞു. കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല അർജുൻ്റെ ചാർജ് എവിടെയാണ്, എന്തുകൊണ്ടാണ് ചോർന്നു പോയത് എന്ന്. കാരണം അങ്ങനെ ചാർജ് ചോർന്നു പോകത്തക്കവണ്ണം ഒരു വിഷയവും അർജുനെ സംബന്ധിച്ച് അവിടെ ഉണ്ടായതായിട്ട് എനിക്ക് ഓർത്തെടുക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ അർജുനെ സ്നേഹിക്കുന്ന ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരുന്നു. എൻ്റെ ഗ്രഹണശേഷിയുടെ വൈകല്യം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ എന്താണ് അർജുന് സംഭവിച്ചത്, അത് എങ്ങനെയാണ് ഈ ചാർജ് ലഭിച്ചത് എന്നുള്ളതും, വീട്ടുകാർ വന്നപ്പോൾ ചാർജ് ലഭിച്ചു എന്ന് പറയുന്ന ആ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം അന്ന് അല്പം ചാർജ് ചോർന്നു പോകുവാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചു. ആ ദിവസം തന്നെയായിരുന്നു ശ്രീതുവിൻ്റെ അമ്മയും വന്നത്. ശ്രീതുവിൻ്റെ അമ്മ അർജുൻ്റെ വീട്ടുകാരോട് കാണിച്ച അകൽച്ച, പ്രത്യേകിച്ച് അർജുനോട് കാണിച്ച അകൽച്ച, അതിനകത്തൊക്കെ കുറച്ച് ചാർജ് ചോർന്നു പോകുവാൻ സാധ്യതയാണ് ഉള്ളത്. പക്ഷേ അർജുൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് ചാർജ് തിരിച്ചു കിട്ടി എന്നുള്ളതാണ്. രണ്ടാമത് സിജോയാണ് പ്രതികരിക്കുന്നത്, അച്ഛനുമായിട്ട് തനിക്ക് കുറച്ച് അകൽച്ചയുണ്ടായിരുന്നു, ഈ പ്ലാറ്റ്ഫോമിൽ വെച്ചാണ് ആ കാര്യം ഒന്ന് മാറി ഒന്ന് സെറ്റാകാൻ പറ്റിയത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. ചെറിയ കാലം മുതൽ സിജോയുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള വീഴ്ചകളായിരിക്കാം, അല്ലെങ്കിൽ അപ്പന്റെ പ്രശ്നങ്ങളായിരിക്കാം, രണ്ടുപേരെയും രണ്ട് ധ്രുവങ്ങളിലേക്ക് അകറ്റിക്കളഞ്ഞതാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ വേണ്ടി വന്നു അവരെ ഒന്നാക്കി വിളക്കി ചേർക്കുവാൻ. അതൊരു വലിയ കാര്യം തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അടുത്തത് ജാസ്മിനാണ് സംസാരിക്കുന്നത്. ജാസ്മിൻ പറഞ്ഞത് എൻ്റെ മക്കൾ ജയിക്കും എന്നുള്ള ഒരു ധൈര്യമാണ് ബാപ്പയും ഉമ്മയും തന്നിട്ട് പോയതെന്നുള്ളതാണ്. ശരിക്കും ഈ അർജുൻ പറഞ്ഞ ആ ഡയലോഗ് അത് ജാസ്മിനാണ് ആപ്റ്റ് ആകുന്നതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം റീചാർജ് ശരിക്കും കിട്ടിയത് ജാസ്മിന് തന്നെയായിരുന്നു. തുടർന്ന് അൻസിബയുടെ വിശദീകരണമാണ്. അമ്മ പറഞ്ഞത് പണപ്പെട്ടിയൊന്നും എടുത്ത് ഓടിപ്പോയി കളയരുത് എന്നുള്ളതാണ്. കാരണം അൻസിബ പലപ്പോഴും അവിടുന്ന് പോണം പോണമെന്ന് പറയുന്നുണ്ട്. ഇനി പണപ്പെട്ടി കിട്ടിയിട്ട് ഇടയ്ക്കെങ്ങാണം മുങ്ങാനൊരു സാധ്യത വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല സാധ്യതയല്ലേ. അതുകൊണ്ട് അങ്ങനൊരു ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ മോള് അത് മുളയിലെ നുള്ളിക്കളഞ്ഞേരെ, ടോപ്പ് 5-ൽ കയറുകയും കപ്പടിക്കുകയും ചെയ്തിട്ടേ വന്നേക്കാവൂ എന്നുള്ള സന്ദേശമാണ് അമ്മ കൊടുത്തിട്ട് പോയത്. അൻസിബ ആകപ്പാടെ പെട്ടിരിക്കുകയാണ്. എന്തായാലും നോറയുടെ മറുപടിയോടാണ് ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് പ്രതികരിക്കുന്നത്. നോറ പറഞ്ഞത് എന്തിനാ കരയുന്നതെന്ന് വീട്ടിൽ നിന്ന് വന്നിട്ട് അവർ ചോദിച്ചു എന്ന്. അപ്പൊ ലാലേട്ടൻ പറയുന്നത് എല്ലാവരും ഇത് തന്നെയല്ലേ ചോദിക്കുന്നത്, പക്ഷേ നോറയ്ക്ക് മാത്രം ഇപ്പോഴും ഇത് പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ രസകരമായ ഒരു കാര്യം. 24 മണിക്കൂറും കരഞ്ഞുകൊണ്ട് നടക്കുന്ന നോറയ്ക്ക് കരച്ചിൽ റാണി എന്നുള്ള പട്ടം ചാർത്തി കൊടുത്തത് എന്തിനാണ് എന്ന് നോറ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന നോറ കരച്ചിലിനെതിരെ ആരെങ്കിലും പ്രതികരിച്ചാൽ കരയാനും ചിരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട് എന്ന് പറയുന്ന നോറയാണ് പിന്നെയും കരച്ചിലിനെതിരെ ആൾക്കാർ കുറ്റം പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുന്നത്. അഭിഷേക് പറയുന്നു, ഇവിടെ വന്ന ഓരോ അമ്മമാരും എന്നെ മകനെ പോലെ കണ്ടു, എനിക്ക് ചോറ് വരെ വാരി തന്നു, അത് ഭയങ്കര സന്തോഷമായി എന്നുള്ളത്. അധികം കാര്യങ്ങളൊന്നും അവിടെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അമ്മയില്ലാത്ത കുട്ടി എന്നുള്ളതിന്റെ ഒരു പരിഗണന കേരളത്തിലെ ഒത്തിരി അമ്മമാരും പെങ്ങന്മാരും ഒക്കെ അഭിഷേകിന് ചാർത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സഹതാപമൊന്നും എനിക്ക് വേണ്ട എന്ന് വെട്ടി തുറന്നു പറഞ്ഞിട്ടും പ്രേക്ഷകർ വിടുവാൻ തയ്യാറല്ല, അത് കെട്ടിത്തലയിൽ വെച്ചു കൊടുത്തേ അടങ്ങുള്ളൂ. എന്തായാലും ഇപ്പോൾ അതിന്റെ മൈലേജുമായിട്ട് അഭിഷേക് അങ്ങനെ കുതിച്ചു മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ പറയുന്നു, എനിക്ക് എൻ്റെ ലൈഫിൽ ഇതുപോലൊരു റോളർ കോസ്റ്റർ ഇമോഷൻസ് ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. സത്യത്തിൽ ബിഗ് ബോസിനകത്തു നിന്നും സായി കൃഷ്ണ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് യുറീക്ക യുറീക്ക എന്ന് അലറി വിളിച്ചുകൊണ്ടായിരിക്കും. കാരണം വഴിയിലെവിടെയോ ജീവിതത്തിലെവിടെയോ കൈമോശം വന്നു പോയിട്ടുള്ള സായി കൃഷ്ണയെ തനിക്ക് കിട്ടി. സീക്രട്ട് ഏജന്റ് നഷ്ടപ്പെട്ട് പകരം സായി കൃഷ്ണയെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള ആ സന്തോഷത്തിലായിരിക്കും അദ്ദേഹം പുറത്തു വരുന്നത്. ആ ഒരു ഇമോഷൻസിലാണ് ഇപ്പോൾ താൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നന്ദുട്ടൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പറഞ്ഞത് നന്ദുട്ടനായതുകൊണ്ട് അധികം ആരും പരിഗണന കൊടുക്കുവാൻ സാധ്യതയില്ല. കണ്ണില്ലാത്തപ്പോഴേ കണ്ണിന്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അച്ഛനില്ലാത്തതിന്റെ വിഷമമാണ് നന്ദുട്ടൻ പങ്കുവച്ചത്. അമ്മയില്ലാത്ത അഭിഷേകിന് കിട്ടിയ പരിഗണനയുടെ നൂറിലൊരംശം പോലും അച്ഛനെ നഷ്ടപ്പെട്ട നന്ദുട്ടനാരും കൊടുക്കാൻ തയ്യാറായില്ല എന്നുകൂടി ഇവിടെ ഞാൻ ഓർപ്പിക്കുകയാണ്. എന്തായാലും എല്ലാ മത്സരാർത്ഥികളോടുമായിട്ട് നന്ദുട്ടൻ അവസാനമായി പറഞ്ഞു വെച്ച ഒറ്റ വാക്കിങ്ങനെയായിരുന്നു. അതും കണ്ണുനീരോടുകൂടിയായിരുന്നു നന്ദുട്ടൻ പറഞ്ഞത്, നിങ്ങൾ അച്ഛനെ സ്നേഹിക്കുക. എന്തായാലും നമുക്ക് വൈകിട്ട് വരെ കാത്തിരിക്കാം എപ്പിസോഡിന് വേണ്ടി. ഈ കണ്ട ദൃശ്യങ്ങളുടെയൊക്കെ പൂർണ്ണത അവിടെയാണ് നമുക്ക് വെളിപ്പെടുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.